പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. കവരത്തി ആകാശവാണിയിലൂടെ നിങ്ങൾക്ക് നിരവധി വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാനായി. അവർ പറയുന്ന ജീവിതാനുഭവങ്ങൾ, കാഴ്ചപ്പാട് ഒക്കെ നമുക്ക് പ്രയോജനകരവും പുതിയ അറിവ് നേടാൻ പ്രേരിപ്പിക്കുന്നവയുമായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഈ വ്യക്തിത്വത്തിന്റെ ജീവിത കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും ഉറപ്പായും നിങ്ങൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാവും. ഇന്ന് എന്നോടൊപ്പമുള്ള വ്യക്തി എത്തിയിരിക്കുന്നത് ആന്ത്രോത്ത് ദ്വീപിലെ റാബിയ മൻസിൽ നിന്നും റാബിയ എന്ന മിടുക്കിയാണ്. റാബിയ ബീബി പറയുന്ന വിശേഷങ്ങൾ നമുക്കിന്ന് കേൾക്കാം. നമസ്കാരം റാബിയ.
നമസ്കാരം.
2008 +2 ബാച്ചിലെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലെ ടോപ്പറായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് റാബിയ. ബ്ലോഗ് എഴുത്തിൽ സജീവമാണിപ്പോൾ. നിരവധി മോട്ടിവേഷൻ ക്ലാസുകൾ നൽകുന്നുണ്ട്. +2 കഴിഞ്ഞ് ഡിഗ്രി ജിയോഗ്രാഫിക്കായിരുന്നു പോയിരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. ആ ഡിഗ്രി കാലഘട്ടങ്ങളെ എങ്ങനെ ഓർത്തെടുക്കുന്നു?
ഡിഗ്രി പാലക്കാട് ചിറ്റൂർ കോളേജിലായിരുന്നു. 2008-ലായിരുന്നു. 2009 ഡിഗ്രി സെക്കൻഡ് ഇയറിലാണ് എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു തലവേദനയിലാണ് തുടക്കം. ഒരു തലവേദന വന്നു, പെട്ടെന്ന് ബ്രീത്ത് പ്രശ്നമായി. ഫ്രണ്ട്സ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് അവർ കുറേ മെഡിസിനൊക്കെ ചെയ്തു. അന്ന് ഒരു മെഡിസിൻ്റെ ഡോസ് കൂടി എൻ്റെ കാലും കൈയും കഴുത്തും വളഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അങ്ങനെ 5 ദിവസം ICUവിലായിരുന്നു. വീട്ടുകാർ ദ്വീപിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഷിപ്പ് കിട്ടി വരുമ്പോഴേക്കും ഞാൻ ക്രിട്ടിക്കലായിരുന്നു. നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചോളാനാണ് ഡോക്ടർമാർ സുഹൃത്തുക്കളോടും പാരൻസിനോടൊക്കെ പറഞ്ഞത്.
അന്ന് പറഞ്ഞത്?
എന്നിട്ട് അവിടെ നിന്ന് ഒരു പ്രതീക്ഷയില്ലാതെയാണ് എന്നെ എൻ്റെ ഉപ്പ പഠിച്ച സ്ഥാപനം കൂടിയായ കോഴിക്കോട് ചെലവൂരിലുള്ള ഷാഫി ദവാഖാന ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും ഡോക്ടർ പ്രതീക്ഷയൊന്നും പറഞ്ഞില്ല. പിന്നെ ഇനി അവസാനത്തെ ഒരു ആശ്രയം എന്ന രീതിയിലാണ് അങ്ങോട്ട് പോയത്. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായി ആദ്യം കാലും കൈയും കഴുത്തൊക്കെ റെഡിയായി. പക്ഷെ കാഴ്ച കിട്ടിയില്ലായിരുന്നു, കാഴ്ചയില്ലായിരുന്നു. പിന്നെ കാഴ്ച കിട്ടുമെന്ന് പിന്നെ നമ്മൾ കുറേ കണ്ണിൻ്റെ ഹോസ്പിറ്റലിലൊക്കെ പോയി. ആരും പ്രതീക്ഷയൊന്നും പറഞ്ഞില്ല, കാഴ്ച കിട്ടും എന്ന് ആരും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ കുറേ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം നമ്മൾ നാട്ടിലോട്ട് പോന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് സ്നേഹത്തിൻ്റെ പൂച്ചെണ്ടുകൾക്ക് പകരം കിട്ടിയത് സഹതാപത്തിൻ്റെ പൂച്ചെണ്ടുകളായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും ടോപ്പറായൊരു കുട്ടിക്ക് വീട്ടിലിങ്ങനെ കണ്ണിൻ്റെ കാഴ്ചയില്ലാതെ കിടക്കേണ്ടി വരുമ്പോൾ ഞാൻ കേട്ട ഏറ്റവും വലിയത് പെൺകുട്ടിയാണല്ലോ, അവളുടെ കല്യാണക്കാര്യം എന്താവും എന്നായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ഒരു ക്വസ്റ്റ്യൻ. അവളുടെ പഠിപ്പ് മുടങ്ങിയത് അങ്ങനെ ആർക്കും അങ്ങനെ ഒരു സങ്കടം ഞാൻ ആരും കേട്ടിട്ടില്ല.
ചോദിക്കാനില്ല, കേട്ടിട്ടില്ല.
എല്ലാവരും മിക്കവരും എന്നോട് പറഞ്ഞത് ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ അവളുടെ കല്യാണ കാര്യം എന്താവും എന്നൊക്കെയായിരുന്നു. അങ്ങനെ ആ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം കാരണം ഞാൻ പഠനം നിർത്തി എന്നുള്ള അവസ്ഥയായിരുന്നു. ഈ പഠിക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു വീട്ടിൽ. പക്ഷെ അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും സംസാരമാണ് എന്നെ മാറ്റിയത്. അവർക്ക് ഞാൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവരുടെ സംസാരത്തിന് എനിക്കത് മനസ്സിലായി. ഞാൻ ഉറക്കം എണിച്ച് കിടക്കായിരുന്നു.
അപ്പോൾ ശരിക്കും പാരൻസിന്റെ സപ്പോർട്ട്, ആ ഒരു പിന്തുണയാണ് റാബിയെ വീണ്ടും ഒരു ജീവിതത്തിലേക്ക് നയിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് കാണുന്ന എന്നെ മാറ്റിയെടുത്ത എൻ്റെ ഉപ്പയും ഉമ്മയും പിന്നെ എന്നെ സ്നേഹിക്കുന്ന കുറേ പേരും.
കുറേ പേര്. ബാപ്പ നല്ലൊരു പാട്ടുകാരനാണ്, RM കോയ.
അതെ,
ആകാശവാണിയിൽ നല്ലൊരു പാട്ടും അതേപോലെ സാറിന്റെ മെസ്സേജസുകൾ അന്ന് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. നല്ല നല്ല മെസ്സേജുകളായിരുന്നു അന്ന് സാറ്. അതേപോലെ പാട്ടിനെ കുറിച്ചും പാട്ടിന്റെ വഴികളെ കുറിച്ചും സാർ അന്ന് പങ്കുവെച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ റാബിയക്ക് ഈ 2009 കാഴ്ച നഷ്ടപ്പെട്ടതല്ലേ?
9-ലായിരുന്നു കാഴ്ച നഷ്ടപ്പെടുന്നത്.
അപ്പോൾ 2009 കാഴ്ച നഷ്ടപ്പെട്ട ഇത്രയും നാൾ നമ്മുടെ ലോകത്തെ കണ്ടു, ഫ്രണ്ട്സിനെ കണ്ടു അല്ലേ? നമ്മുടെ കാഴ്ച ഉപയോഗിച്ച് പേടിയായിരുന്നു.
എല്ലാം കണ്ടു. പ്രത്യേകിച്ച് ഇരുട്ടിനെ പേടിയായിരുന്നു എനിക്ക്. കറണ്ട് പോയാൽ പോലും കരയുന്ന കൂട്ടത്തിലായിരുന്നു. ഞാനാണ് കാഴ്ചയില്ലാതെ 2 വർഷം നടന്നത്.
അപ്പോൾ ആ ഒരു സമയത്ത് ചിന്തിച്ചു, ഇനി എനിക്ക് പഠനമില്ല, ഇനി എനിക്ക് മുന്നോട്ടുള്ള ഒരു സാധ്യത കാണുന്നില്ല. സ്വാഭാവികമായും എല്ലാവരുടെയും മുമ്പ് മനസ്സിലുള്ള ചിന്തകൾ തന്നെയായിരുന്നു റാബിയയുടെ.
തീർച്ചയായിട്ടും ആ ഒരു ചിന്തകൾ തന്നെയായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പയും പിന്നെ എന്നെ നോക്കി എൻ്റെ ഡോക്ടറുണ്ട്, ഡോക്ടർ സഹീർ അലി, കാലിക്കറ്റിലെ ചിലവൂർ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ നന്മമരം എന്ന് പറയാം.
ആ.
ഡോക്ടറുടെ ഫുൾ സപ്പോർട്ടായിരുന്നു. എല്ലാവരും കാഴ്ച കിട്ടില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു നീ പഠിച്ചോടോ എന്നൊറ്റ വാക്കേ പറഞ്ഞു, നമുക്ക് കാഴ്ചയൊക്കെ കിട്ടിക്കാം എന്ന് പറഞ്ഞു. പിന്നെ
അപ്പൊ മോൾ ഈ കാഴ്ചയില്ലാത്ത ഈ സമയത്ത് എങ്ങനെയൊക്കെയായിരുന്നു പഠനം?
പഠനം ഞാൻ വീണ്ടും കോളേജിലേക്ക് ഉപ്പനെ കൊണ്ടാക്കി. ആ ടൈമിൽ ഫ്രണ്ട്സായിരുന്നു, ദ്വീപിലെ 2 ഫ്രണ്ട്സും പിന്നെ കേരളത്തിലുള്ള എൻ്റെ ബാച്ചിലൊരു 8 പേരുണ്ടായിരുന്നു. അവരാണ് കോളേജിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുപോയത്, ക്ലാസ്സിലിരുത്തിയതും. എനിക്കപ്പോൾ കാഴ്ചയില്ലെങ്കിലും ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്മേറ്റ്സ് ട്യൂബ് ലൈറ്റ് പോലും ഇടില്ലായിരുന്നു. ടീച്ചേഴ്സും ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ ജോഗ്രഫി ആയതുകൊണ്ട് ഞങ്ങൾക്ക് സർവേയും കാര്യങ്ങളുണ്ടായിരുന്നു. വെയിലത്ത് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതിന്നൊക്കെ എന്നെ ഒഴിവാക്കി. പിന്നെ ക്ലാസ്മേറ്റ്സ് ബുക്കൊക്കെ എനിക്ക് വേണ്ടി വായിച്ചു തന്നു. അവരാണ് എന്നെ പഠിപ്പിച്ചത്. വായിക്കാൻ ഇഷ്ടമുള്ള എനിക്ക് അവർ അടുത്തിരുത്തി വായിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ രേഷ്മ ഹരിഹരൻ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്. അവൾ എല്ലാവരും റെക്കോർഡ് വർക്ക് സ്വന്തം ഒരുപാട് ചെയ്യാനുള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ ഹോസ്പിറ്റലായിരിക്കും മിക്കപ്പോഴും. പക്ഷെ അവൾ എൻ്റെ റെക്കോർഡ് വർക്കും ചെയ്തു തന്നു. ഞാൻ അറിഞ്ഞില്ല. അവസാനം എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവം.
ഉണ്ടെന്നുള്ളത്.
അങ്ങനെ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കിട്ടി. ബന്ധത്തിൻ്റെ മൂല്യം അറിയുന്നത് ഞാൻ ഈ ഒരു സംഭവം നടന്നതിന് ശേഷമാണ് ലൈഫിൽ.
ഓക്കെ. അതെ. അപ്പോൾ റാബിയ പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ആ ടൈമിൽ തന്നെ വീട്ടുകാരോടൊന്നും പറയാതെ ഞാൻ കമ്പ്യൂട്ടർ DCA കോഴ്സും ചെയ്തു.
ആ ഒരു സമയത്ത് തന്നെ, ആ കാഴ്ചയില്ലാത്ത സമയത്ത് തന്നെ.
കാഴ്ചയില്ലാത്ത സമയത്താണ് ഫ്രണ്ട്സ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദ്വീപിലെ ഒരു ചെത്ലാ ദ്വീപിലെ ഒരു ഫ്രണ്ട് സൊഹറാബി എന്ന് പറഞ്ഞിട്ട്, അവളെയും മറക്കാൻ പറ്റത്തില്ല. അവളായിരുന്നു ബസ് യാത്ര എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഓട്ടോയിൽ എന്നെ കൊണ്ടുപോയി കമ്പ്യൂട്ടർ പഠിപ്പിച്ചു, എല്ലാം ചെയ്തു.
ഗുഡ്. തീർച്ചയായും നമുക്ക് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ഒരു മനോധൈര്യമാണ് നമുക്ക് വേണ്ടത്.
ഉണ്ട്. കാരണം ഫ്രണ്ട്സായിരുന്നു എനിക്ക് കണ്ണിൽ മരുന്നിട്ട് തരിക, ഫുഡ് എടുത്ത് തരുന്നത് ഒക്കെ അവരായിരുന്നു.
അത്
എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. എൻ്റെ ഡ്രസ്സ് വരെ വാഷ് ചെയ്തിട്ടുണ്ട് അവർ ആദ്യമൊക്കെ. പിന്നെ ഞാൻ ചിന്തിച്ചു, കാരണം ഒരു പരിധിവരെ ഫ്രണ്ട്സിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു, അവർക്ക് ബുദ്ധിമുട്ടല്ല, എനിക്കും മനസ്സിൽ തോന്നി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടി പഠിച്ചു. ഒരുപാട് ഞാൻ വീണിട്ടുണ്ട്, കാഴ്ചയില്ലാതെ നടന്ന് വീണിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പഠിച്ചു, ഒറ്റയ്ക്ക് നടക്കാനൊക്കെ പഠിച്ചു, ഇരുട്ടിൽ നടക്കാനൊക്കെ പഠിച്ചു.
പഠിച്ചു, ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്തു, കമ്പ്യൂട്ടർ പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം
അത് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് പോന്നു. പിന്നെ ഉമ്മാക്ക് കൂടുതൽ ടെൻഷനായിരുന്നു ഉപരിപഠനത്തിന് വിടാൻ, കാരണം ആരോഗ്യം ഒട്ടും നല്ലതല്ലാത്ത ഒരവസ്ഥയായിരുന്നു. ആ ടൈമിലാണ് കാഴ്ച പതുക്കെ ട്രീറ്റ്മെൻറ്റ് ഫലമായി കിട്ടിത്തുടങ്ങിയത്. ഒരാളെ നോക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ കാഴ്ച ചെറുതായിട്ട് കിട്ടിത്തുടങ്ങി. അപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞു നിനക്ക് സ്വന്തമായിട്ട് എഴുതാനോ വായിക്കാനോ ഒന്നും പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞായിരുന്നു. എപ്പോൾ ടെസ്റ്റ് ചെയ്താലും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ബുക്സായിരുന്നു എൻ്റെ ലോകം, അവരാണ് എൻ്റെ ഫ്രണ്ട്സും. അപ്പോൾ അവരെ ഒഴിവാക്കിക്കൊണ്ട് എനിക്കൊരു ജീവിതം ചിന്തിക്കാൻ കൂടി പറ്റുന്ന കാര്യമല്ല. പിന്നെ ആ സമയത്താണ് നമ്മുടെ SSIയുടെ കീഴിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ അപേക്ഷ വിളിക്കുന്നത്. പിന്നെ വീട്ടിൽ പറഞ്ഞു, അപേക്ഷ കൊടുത്തു. മെറിറ്റിൽ ടോപ്പായതുകൊണ്ടും കമ്പ്യൂട്ടർ ഉള്ളതുകൊണ്ട് സെലക്ഷൻ കിട്ടി. ആ ടൈമിൽ പോലും കുറച്ച് പേര് കംപ്ലൈൻ്റൊക്കെ ആയിട്ട് വന്നിരുന്നു, കാഴ്ചയില്ലാത്ത കുട്ടി എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. ഇന്ന് ഞാൻ അഭിമാനത്തോടെ പറയും, ഏത് കാഴ്ചയുള്ളവർ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ അടിപൊളിയായിട്ട് ഞാൻ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന്.
ചെയ്തു.
കാരണം അവിടെ എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ മേലുദ്യോഗസ്ഥൻ SV Attakoya സാറും അവരൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. ഞാനിപ്പോഴും ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് ചെയ്യാറുണ്ട്.
പിന്നെ എപ്പോഴൊക്കെയാണ് ബ്ലോഗ് എഴുത്തിലേക്കും അതേപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകളിലേക്കും എത്തപ്പെട്ടത്?
അത് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞ ഒരു IAS കാരിയാവുക എന്നതാണ്. 2015 ഞാൻ എൻ്റെ ജോലി രാജിവെച്ചു. അപ്പോൾ ഇതിനുള്ള ഒരു വഴിയും എനിക്ക് മുമ്പിലില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മറ്റേ മുഹമ്മദ് അലി ശിഹാബ് IAS സാറിനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അദ്ദേഹമാണ് 2014 മുതൽ എൻ്റെ മെൻറ്ററായിട്ട് കൂടെയുള്ളത്. 15-ന് ഞാൻ ജോലി രാജിവെച്ച് പാലാ സിവിൽ സർവീസ് അക്കാഡമിയിലേക്ക് കോച്ചിങ്ങിനായിട്ട് പോയി. അവിടെ നിന്നാണ് ഞാൻ വോയിസ് റെക്കോർഡർ യൂസ് ചെയ്തിട്ടായിരുന്നു പഠിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാണാനൊരു പ്രശ്നമില്ലാത്തൊരു കുട്ടി വോയിസ് റെക്കോർഡർ യൂസ് ചെയ്യുന്നത് ഫ്രണ്ട്സിനൊരു അത്ഭുതമായിരുന്നു. കൂടെയുള്ള പല സംസ്ഥാനങ്ങളിലെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു മോട്ടിവേഷനായി. പിന്നെയാണ് അങ്ങനെ എന്നെക്കുറിച്ച് പറയാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ എന്നെക്കുറിച്ച് ആരോടും പറയുന്നില്ലായിരുന്നു. അവിടെ മുതലാണ് എൻ്റെ ഒരു അടുത്തൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ് കോച്ചിങ് ആയിരുന്നു.
ശരിക്കും ആ എഴുത്തുകൾ വായിക്കുമ്പോൾ തന്നെ വളരെ ആ ഭാഷയെക്കുറിച്ച് പറയാതെ വയ്യ. ആ ജീവിതാനുഭവങ്ങളെ കോർത്തിണക്കി നല്ലൊരു മറ്റുള്ളവർക്ക് മനസ്സിലേക്ക് ആഴത്തിൽ സ്പർശിക്കുന്ന വിധത്തിലാണ് എഴുത്തുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ആ ഒരു ആവിഷ്കാര ശൈലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ വായിച്ചപ്പോൾ തന്നെ. അപ്പോൾ തീർച്ചയായും നമുക്ക് അങ്ങനെ ഒരു രചനയിലേക്ക് പോവണമെങ്കിൽ ജീവിത അനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരാളുടെ ജീവിതം നോക്കി കണ്ടിട്ട് എഴുതുക എന്ന് പറയുമ്പോഴേക്ക് അത് ഇത്രയും ഫലവത്താവില്ല, ആൾക്കാരുടെ മുമ്പിലേക്ക് എത്താൻ സാധിക്കില്ല, വായനക്കാരെ സ്വീകരിക്കണമെന്നില്ല. പക്ഷെ ഇത് സ്വന്തം അനുഭവങ്ങളാണ്.
2009 മുതൽ ഹോസ്പിറ്റൽ ജീവിതം കാണുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഒത്തിരി പേർക്ക്, കാരണം എൻ്റെ ഉപ്പ എന്നെ എല്ലാവരും പറയും തണൽ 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 നിന്നാണ് ഉപ്പ പഠിപ്പിച്ചതെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയും എൻ്റെ ഉപ്പ എനിക്ക് വെയിലിൻ്റെ ചൂടും കാണിച്ചു തന്നു, തണൽ പഠിപ്പിച്ചു തന്നു.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഇന്ന് ഒത്തിരി പേരുടെ ജീവിതത്തിൽ എനിക്ക് തണൽ മരമാവാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി പേര് വിളിക്കാറുണ്ട്. കാരണം ജീവിതത്തിൽ ആത്മഹത്യയെ ഒരു ഞാൻ എഴുതിയിരുന്നു മുമ്പ്. അപ്പോൾ 2014 സിവിൽ സർവീസ് പഠിക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടായി. ഒരു ദിവസം രാത്രി, കാരണം എനിക്ക് രാത്രി ക്ലാസ് കഴിഞ്ഞ് ഏകദേശം 9 മണിയാവും ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ക്ഷീണിക്കും ഞാൻ. ഫുഡ് കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് കിടക്കുന്ന മാത്രമേ അറിയൂ, ഫോൺ സൈലൻ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു ദിവസം എനിക്കൊരു മറ്റേ അന്ന് എന്തോ മറന്നു ഞാൻ. അപ്പോൾ ഫോൺ വന്നു. ഞാൻ 4 മണിക്കാണ് അലാറം വെക്കുന്നത്. 2 മണി നോക്കുമ്പോൾ 2 മണിക്ക് ഫോൺ വരുന്നുണ്ട്. പുതിയ നമ്പറാണ്, സാധാരണ ഞാൻ എടുക്കാറില്ല. കട്ട് ചെയ്ത് വിട്ട് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ദേഷ്യത്തോടെയാണ് ഞാൻ ഫോൺ എടുത്തത്. അന്നേ തലയ്ക്കൽ ഒരു ആൺകുട്ടിയായിരുന്നു. ഇത്താന്ന് പറഞ്ഞ് റാബിത്താന്ന് മാത്രം വിളിച്ച് കരയായിരുന്നു. എന്താ മോനെന്ന് ചോദിച്ചു. ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞു എന്നോട്. എന്ത് പെട്ടെന്ന് ഞാൻ ചാടി എണീറ്റു. കാരണം എനിക്കറിയത്തില്ല ഇത് ആരാന്ന് പോലും അറിയത്തില്ല. പാതിരാത്രിയാണ്. ഞാൻ എണീറ്റു. ഞാൻ ഒന്ന് മുഖം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുഖം കഴുകിയിട്ട് ഞാൻ അവനെ കേൾക്കാനിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു 19 വയസ്സേ ഉള്ളൂ, അവന് ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അവനെനിക്കറിയത്തില്ല. ഞങ്ങളുടെ സിവിൽ സർവീസ് ഗ്രൂപ്പ് വഴി അവന് എന്നെ ഞാൻ ആക്റ്റീവ് ആയതുകൊണ്ട് എന്നെ അറിയാം. അപ്പോൾ അവനറിയത്തില്ല അന്ന് രാത്രി ആർക്ക് മെസ്സേജ് അയക്കണം ആർക്ക് വിളിക്കണം എന്നറിയില്ല. എന്നെക്കുറിച്ച് എന്നെ ഒരു സ്റ്റോറി അവൻ അറിയത്തില്ല. എന്നാലും അവൻ എനിക്ക് വിളിച്ചു. ഞാൻ അവനെ കേൾക്കാനിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു പ്രണയത്തിൻ്റെ പെട്ട് അവൻ പ്രണയിക്കുന്ന പെൺകുട്ടിയുടെ കല്യാണമായിരുന്നു. അവനൊരു ട്രെയിനിങ്ങിന് പോയി വന്നപ്പോഴേക്കും അവളുടെ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ അവൻ കുറേ കുറേ സങ്കടപ്പെട്ടു. പക്ഷേ അതൊന്നും അവർ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ കൂടെ നിൽക്കേണ്ട ഫ്രണ്ട്സ് അവനെ കളിയാക്കി. പ്രണയത്തിൻ്റെ പേരിലൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവനെ കളിയാക്കി, ഒപ്പം നിന്നില്ല അവന്. അപ്പോൾ അവന് അത് ചെറുപ്പം മുതൽ പ്രണയത്തിലകപ്പെട്ട് അവന് അത് ഭയങ്കര ഒരു സങ്കടമായി. ആരും ചേർത്ത് നിർത്തിയില്ല അവനെ.
മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞു, മോൻ കരയണ്ട, കാരണം എനിക്ക് മരുന്നുകളുടെ സഹായത്തോടെ ഞാൻ 2009 മുതൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും പറഞ്ഞില്ല, അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. വെളുപ്പിന് 6 മണിവരെ ഞാൻ അവനോട് സംസാരിച്ചു. എൻ്റെ ഉറക്കമൊക്കെ പോയി. പക്ഷേ എനിക്ക് 8 മണിയാകുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തണം. എങ്കിലും ഞാൻ എണീറ്റു. പിന്നെ ഞാൻ ഉറങ്ങിയില്ല, ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി. ആ സമയത്ത് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും എൻ്റെ ചിന്ത മൊത്തം അവനിലായിരുന്നു. ഞാൻ മെസ്സേജ് ചെയ്ത് ഒറ്റ റിപ്ലൈ ഇല്ല. എനിക്ക് പേടിയായി, കാരണം ഇവനെന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. വൈകിട്ട് വന്നപ്പോൾ മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈയും കിട്ടിയില്ല. ഞാൻ കുറേ വിളിച്ചു, അന്ന് ഞാൻ പഠിച്ചില്ല, ഞാൻ കുറേ വിളിച്ചു. പിന്നെ അവൻ ഫോൺ എടുത്തു. അപ്പയും പറഞ്ഞു ഞാൻ കോളേജിൽ പോകുന്നില്ല, പഠനം നിർത്താൻ പോവാന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ അവനെ വീണ്ടും വിളിച്ചു. ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു, അവൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ചു, അവൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു. അങ്ങനെ അവനെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ കുറേ സംസാരിച്ചു. കാരണം അന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മളൊരാളോട് നല്ലൊരു കേൾവിക്കാരിയാവാൻ നമുക്ക് പറ്റുമെങ്കിൽ ഒരാളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നി.
അതെ.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ എനിക്ക് രാവിലെ വിളിച്ചു, റാബിത്ത ഞാൻ കോളേജിൽ പോവാണ്, ഇനി ആരെന്ത് പറഞ്ഞാലും ഞാനത് കാര്യമായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ മറ്റേ ക്ലാസ്സിൽ പോയി. ഇപ്പം അവൻ PG കഴിഞ്ഞു. ഇന്നും അവൻ്റെ ഓരോ അച്ചീവ്മെൻറ്റും എന്നെ വിളിച്ചറിയിക്കാറുണ്ട്. അവൻ ഓരോ കാര്യങ്ങളും വിളിച്ചറിയിക്കാം എന്നോട് പറയും അവൻ.
അതെ അതെ, നമുക്കൊരു
അന്നങ്ങനെ വിളിക്കാൻ അപ്പോൾ എല്ലാവരും ചോദിക്കാം, അന്ന് എങ്ങനെ ഞാനതിനെ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, പടച്ചോൻ്റെ കിതാബിലൊരു വിദ്യയായിരിക്കാം. കാരണം എപ്പോഴും ഓഫ് ചെയ്ത് നോക്കുക ഫോണാണ്. അന്ന് ഞാൻ ഓഫ് ചെയ്തില്ല. പിന്നെ അതിനുശേഷം അവൻ്റെ ഓരോ, ഇപ്പം അവൻ PSCക്ക് സിവിൽ സർവീസും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, PSCയും പഠിക്കുന്നുണ്ട്. കാരണം അവൻ്റെ ഓരോ മാറ്റവും അതുപോലെ കുറേ പേരുടെ ജീവിതത്തിൽ ഈ 2009 ശേഷം കുറേ ഒത്തിരി പേരുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ മാറ്റം വരുത്താൻ സാധിച്ചു. ജീവിതാനുഭവം സുഹൃതജന്മം എന്ന് പറഞ്ഞിട്ട് എഴുതി. അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് അതെ അതെ സുഹൃത ജന്മം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പിറന്നാൾ ദിവസം ജൂൺ 6-ന് സുഹൃത ജന്മം എന്ന് പറഞ്ഞിട്ട് വെറുതെ എഴുതിയ.
അതെ, സുഹൃത ജന്മം അല്ലേ, ജീവിതാനുഭവങ്ങൾ എഴുതിയിരിക്കുന്നത് സുഹൃത ജന്മം എന്ന് പറഞ്ഞിട്ട്.
കാരണം എന്നെ ഞാനാക്കി അവരെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ എഴുതി. അത് സംഭവം കുറേ പേര് അത് കുറേ പേര് വായിച്ചിട്ട് അവർ പറഞ്ഞു. അന്നും ആരോ ഒരു കുട്ടി മെസ്സേജ് അയച്ചു, അതിന് മുമ്പേ ഭയങ്കര നിരാശയായിരുന്നു, ആത്മഹത്യ ചെയ്യാനുള്ള മൈൻഡ് വരെ ഉള്ള സമയത്താണ് ചേച്ചിയുടെ സുഹൃത ജന്മം വായിക്കാനിടയായത്. എനിക്ക് മെയിൽ വന്നതാണ് അവരുടെ. ഞാൻ ഇന്നും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അത് വായിച്ചപ്പോഴാണ് അവർക്ക് ലൈഫ് ഒന്നുമല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ജീവിതത്തിൽ തിരിച്ചു വന്ന കഥ പറഞ്ഞു. അങ്ങനെ കുറേ പേര് ഇപ്പോൾ ആ ഒരു കഥ പറയുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാം ചിരിച്ചോണ്ട് നേരിടുന്ന കഥയും പറയുന്നത് അങ്ങനെയാണ്, എല്ലാം ചിരിച്ചോണ്ട് പറയുന്നതുകൊണ്ട് കുറേ പേർക്ക് ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു തണലാവാൻ സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് എല്ലാവർക്കും പറയാനുള്ളത് സമയമില്ല, ഒന്നിനും സമയമില്ല എന്നുള്ള ഒരു പരാതിയാണ്.
തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു.
ആണല്ലേ? ആ,
ക്ഷമിക്കണം എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അടുത്തൊരു ബ്ലോഗ് എഴുതിയിരുന്നു അതിനെക്കുറിച്ച്.
അതെ അതെ. അപ്പോൾ ഒരല്പം സമയം മറ്റുള്ളവർക്കായി കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതന്നെ.
തീർച്ചയായിട്ടും ഒത്തിരി പേരുടെ നമുക്കൊരു കാരണം അവർക്ക് അവരൊന്ന് ജസ്റ്റ് ഹൃദയം കൊണ്ടൊന്ന് കേട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട.
അതെ അതെ അതെ, ഹൃദയം കൊണ്ട്.
ഒന്ന് ഹൃദയം കൊണ്ട് കേട്ടാൽ ഒത്തിരി പേർക്ക്. കാരണം പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ് ട്രെയിനിങ് മറ്റേ 2020 ജനുവരി 26-ന് ഞാൻ പ്രൊഫഷണൽ മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു ട്രെയിനിങ് സെലക്ഷൻ കിട്ടി കംപ്ലീറ്റ് ചെയ്യുന്നത്.
അതെ, നമുക്ക് തണലാകാൻ സാധിക്കും.
കൊച്ചിയിലൊരു സെൻട്രലായിരുന്നു സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ അതിൽ ആകെ ഒരൊറ്റ പെൺകുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്, ദ്വീപിലെ ആകെ ഒരേ കുട്ടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യത്തെ ദ്വീപുകാരിയായ പ്രൊഫഷണൽ മോട്ടിവേഷണൽ സ്പീക്കറായി.
ആഹാ,
അതിനുശേഷം അത്യാവശ്യം കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ആളുകളായിട്ട് ഇടപഴകുമ്പോഴൊക്കെ മനസ്സിലായ ഒരു കാര്യം, അവരെ കേൾക്കാൻ ആരും ഇല്ല എന്ന് സങ്കടം പലരും പറയാറുണ്ട്. ഇന്ന് കുറച്ച് പേർക്കെങ്കിലും ഒരു കേൾവിക്കാരിയാവാൻ ഞാൻ എൻ്റെ സമയം മാറ്റി വെക്കാറുണ്ട്.
മാറ്റി വെക്കാറുണ്ട്. റാബിയ ഇപ്പോൾ ആന്ധ്രത്തിലാണുള്ളത്.
ആന്ധ്രത്തിൽ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ദ്വീപ് തലത്തിലെ റാബിയയുടെ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് സജീവമാവുന്നത്?
അത് ഇപ്പോൾ ഞാൻ നാട്ടിൽ ചെയ്തത് നമ്മുടെ അവിടെ സഹായി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരൊരു ദിവസം ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ചെയർമാനെ മറ്റേ അൽത്താഫ് ഹുസൈൻ സാർ വന്ന് കാര്യം പറയുന്നത്. ഒരു ഫ്രീ കോച്ചിങ്ങാണ് കൊടുക്കുന്നത് ആദ്യം തന്നെ പറഞ്ഞു. ഓ നല്ല കാര്യം, നാട്ടിലെ കുട്ടികൾക്ക് കുറച്ച് പേർക്ക് ഉപകാരപ്പെടുന്ന കാര്യം അല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അന്ന് വൈകുന്നേരം അതിൻ്റെ ഇനാഗ്രേഷന് പോയി. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ലൈഫ് സ്റ്റോറി പറയാൻ പറഞ്ഞു. അപ്പോൾ ദ്വീപുകാർക്ക് എന്നെ അറിയത്തില്ല ഇതുവരെ, കാരണം ഇങ്ങനെ ദ്വീപിൽ കാണും ഒരു സാധാരണ കുട്ടി സ്കൂളിൽ പോകുന്നു വരുന്നു എന്നല്ലാതെ എനിക്കിങ്ങനെ ഒരു സ്റ്റോറി ഉള്ളത് അധികം ആർക്കും അറിയില്ല.
അതെ, എപ്പോഴും പ്രവർത്തനങ്ങൾ അറിയില്ല. അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കഥ അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി പേർക്ക് അതൊരു അത്ഭുതമായിരുന്നു ഞാൻ കഥ പറഞ്ഞപ്പോൾ. കുറേ പേര് കരഞ്ഞു എന്ന് പറഞ്ഞു, ഉപ്പാനെ കുറേ പേര് ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ പിന്നെ എൻ്റെ ലൈഫിൽ എല്ലാ യാത്രയിലും ഒരുമിച്ച് ഒപ്പം ഉള്ളത് കൊണ്ട് ഉപ്പാക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
നിഴലായിട്ട് എപ്പോഴും കൂടെ ഉണ്ട് അല്ലേ? അതെ അതെ, ആ
കാരണം അന്നും ഇന്നും എൻ്റെ കൂടെ ഒരു എന്താ പറയുക ഒരു തണലായിട്ട് എല്ലായിട്ടും ഉപ്പ കൂടെയുണ്ട്.
കൂടെ ഉണ്ട്.
അപ്പം അന്ന് ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്നു. അവർ പറഞ്ഞു ആദ്യമായിട്ടാണ്, കാരണം മോട്ടിവേഷൻ ക്ലാസ് പലരുടെ അടുത്ത് അവർ കേട്ടിട്ടുണ്ട്, പലരുമുണ്ട്. പക്ഷേ ജീവിത അനുഭവമുള്ള ഒരാൾ പറയുന്നതും സാധാ വേറെ ഒരാൾ പറയുന്നതും അവർക്ക് വ്യത്യസ്തമായിട്ട് തോന്നി. അപ്പോൾ അവർക്കും ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു ലക്ഷ്യബോധത്തോടെയാണ് അവർ പടിയിറങ്ങിയെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കൈ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഈ കൊറോണയുടെ ലോക്ക്ഡൗണിന് മുമ്പ് വരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു അവിടെ. ഇപ്പോഴും കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ ഞാൻ മഷിത്തണ്ടെന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് എൻ്റെ ഒരു ഗ്രൂപ്പ് ഞാൻ തന്നെ എഴുതുന്നത് പോസ്റ്റ് ചെയ്യും. കുറേ പേര് കാണും. നിത്യമായിട്ട് എൻ്റെ കുറച്ച് കോട്ട്സൊക്കെ എഴുതും. അപ്പോൾ അതൊക്കെ വായിക്കുന്നവരുണ്ട്. പിന്നെ UPSC circle എന്ന് പറഞ്ഞിട്ട് സിവിൽ സർവീസിൻ്റെ കുട്ടികൾ 130ഓളം കുട്ടികളുണ്ട്. അപ്പോൾ അതെ, സിവിൽ സർവീസ് ഗ്രൂപ്പാണ് ഞാൻ മാത്രം നടത്തുന്നത്.
UPSC circle
ഞാൻ അഡ്മിനായിട്ടുള്ള, ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ ഇന്ത്യയിലെ വിവിധ ഭാഗത്തു നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ഇടയ്ക്ക് സംശയങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ ജീവിതം കഴിച്ചു അതന്നെ തിരക്കിലാണ്.
അങ്ങനെയൊക്കെ എപ്പോഴും സജീവമാണ്, എപ്പോഴും തിരക്കിലാണ് അല്ലേ? നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് എപ്പോഴും പ്രയത്നിക്കാനുള്ള ഒരു അവസരം, ആ ഒരു സമയങ്ങൾ അതിനായിട്ട് ചെലവഴിക്കുന്നതും നല്ലൊരു അഡ്മിൻ ആവുക, ഒരു ലീഡർ ആവുക എന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്ക് ഈ ഒരു അസുഖം തരണം ചെയ്തുകൊണ്ട് തന്നെ റാബിയ പോകുന്നത്. ഇപ്പോൾ ദ്വീപിന്റെ ഇടയിൽ മോള് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ദ്വീപിലെ നിങ്ങളുടെ പ്രായമുള്ള അതേപോലെ ചെറിയ പ്രായമുള്ള കുട്ടികളിൽ സാധാരണയായിട്ട് നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, സാമൂഹിക പ്രശ്നങ്ങൾ അല്ലേ?
ഉണ്ട്.
സാമൂഹിക മാറ്റം വരേണ്ടതായിട്ട് തോന്നിയ ഒരു കാര്യം എന്തായിരുന്നു?
ഞാൻ മനസ്സിലാക്കിയതോളം നമ്മുടെ ദ്വീപുകാർക്ക് ജീവിത അനുഭവങ്ങളില്ല. അതാണ് ഏറ്റവും വലിയ, ഞാൻ കണ്ട ഏറ്റവും വലിയത്. കാരണം ഞാൻ 2009 മുതൽ എൻ്റെ ജീവിതം ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ 2020 വരെ ഞാൻ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ ഞാൻ പല ജീവിതങ്ങളും കണ്ടിട്ടുണ്ട്, പല അനുഭവങ്ങളും. നമ്മുടെ ഇവിടെ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും അതിന് തളർന്നു പോകുന്നവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
തളർന്നു പോവാൻ.
അപ്പോൾ ഇവർക്ക് ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ തോന്നിയൊരു കാര്യം, ജീവിതാനുഭവങ്ങളില്ല. കാരണം ഏത് രക്ഷിതാക്കളായും കുട്ടികളെ നമ്മൾ വെറും തണൽ മാത്രം പഠിപ്പിക്കാണ്ടിരിക്കുക. അവർക്ക് ഇന്ന പോലെ ജീവിതങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ജീവിതങ്ങളുണ്ട്.
വയ്യാതെ കിടക്കുന്നവരും പലരും ഉണ്ട്. കാരണം എൻ്റെ ഉപ്പ എന്നെ അവരുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പ്രായമുള്ളവരുടെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്, അവരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംസാരിക്കാറുണ്ട്. മാക്സിമം ടൈം നമ്മൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ജീവിതങ്ങൾ, കാരണം എൻ്റെ മുമ്പിൽ കുറച്ച് കുട്ടികൾ വരുന്നുണ്ട് ക്ലാസ്സിനായിട്ട്, അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ. കാരണം അവർക്ക് വീട്ടിൽ പാരൻസിൻ്റെ ചിന്ത കുട്ടികൾക്ക് അവർക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അതായി എന്ന് പറയുന്ന പാരൻസ് ഉണ്ട്. അതല്ല, കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട കുറേ സമയമുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറേ മൂല്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് തീർച്ചയായിട്ടും അവർക്ക് രക്ഷിതാക്കൾ പറഞ്ഞേ മതിയാവൂ. അല്ലെങ്കിൽ കാരണം എന്നോട് ചില കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് ടീച്ചറുടെ കുട്ടിയായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. കാരണം ഞാൻ അവരോട് അങ്ങനെയാണ് പെരുമാറുന്നതുകൊണ്ട്.
അതെ അതെ. അപ്പൊ അവരാഗ്രഹിക്കുന്നുണ്ടല്ലേ നമ്മളെ, എന്നുവെച്ചാൽ അവർക്കൊരു ലക്ഷ്യസ്ഥാനത്ത് എത്തണം, നല്ലൊരു പ്രവർത്തനങ്ങളുടെ ഭാഗമാകണം.
തീർച്ചയായിട്ടും ഉണ്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ അടുത്തൊരു 9ാം ക്ലാസ്സുകാരി വന്നു. എനിക്ക് ഒത്തിരി സങ്കടം തോന്നിയാണ്. കാരണം അവൾക്ക് ഹിന്ദിയിലൊരു മറ്റേ ആംബിഷൻ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ടീച്ചറെ ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് ആംബിഷൻ ഡോക്ടർ ആവുകയെന്നാണ്, പക്ഷേ +2 കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കഴിയും. പിന്നെ മിടുക്കിയാണ് അവൾ, CBSE പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മിടുക്കി കുട്ടിയാണ്. എനിക്ക് ശരിക്കും സങ്കടം തോന്നി. അപ്പോൾ അവൾ, ഞാൻ പറഞ്ഞു എന്തായാലും നീ ആംബിഷൻ എഴുതുമെന്ന് പറഞ്ഞു. ഇല്ല ഞാൻ എഴുതുന്നില്ല, കാരണം എൻ്റെ +2 കഴിഞ്ഞാൽ കല്യാണം കഴിയും ടീച്ചറെ എന്ന് പറഞ്ഞു. പിന്നെ അവളുടെ പാരൻറ്റ് വന്നപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവർ അവരുടെ സാമൂഹികമായ കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഒരു വിടരും മുമ്പ് ആ പൂവ് കൊഴിഞ്ഞു പോകുന്നുള്ളൊരു സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ എനിക്ക് അവൾ മെസ്സേജ് അയക്കും, ഞാൻ എൻ്റെ മാക്സിമം അവളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
മാരേജ് കഴിഞ്ഞിട്ടും പഠിക്കുക എന്നൊരു.
കാരണം എനിക്ക് കാരണം അവരുടെ ആ ഒരു സൊസൈറ്റി അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം പക്ഷേ അവളൊന്ന് പഠിച്ചു കിട്ടിയെങ്കിൽ നല്ലൊരു ഡോക്ടറെ ദ്വീപിന് കിട്ടും ഉറപ്പാണ്.
അതെ
അത്രയും മിടുക്കിയാണ്. കാരണം ഞാൻ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, ഞാൻ 5ാം ക്ലാസ് വരെ ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം, എൻ്റെ കൂടെ ഞങ്ങൾ 5 പേരിൽ 3 പേര് 5ാം ക്ലാസ്സോടെ പഠനം അവസാനിപ്പിച്ചവരാണ്. പഠിക്കാൻ മിടുക്കികളായിരുന്നു അവർ. ഇത് പണ്ടത്തെ കഥ ഒന്നുമല്ല, ഈ 2000 ആണ്ടിന് ശേഷം നടന്ന സംഭവമാണ്.
അതെ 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 അതെ
അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ അവരായിരുന്നു ഫസ്റ്റ്, ഞാൻ 3ഓ 4ഓ സ്ഥാനങ്ങളായിരിക്കും. പിന്നെ അവർ പോയതിനു ശേഷം ഞാൻ 1ാം സ്ഥാനത്തൊക്കെ വന്നു. പക്ഷേ എനിക്കിന്നും അത് വേദനയാണ്. കാരണം പലപ്പോഴും നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവരെ കാണാറുണ്ട്, അവർ പറയാറുണ്ട് ഒന്നും അറിയത്തില്ല, കുട്ടികളെന്തെങ്കിലും സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല.
അതെ
അങ്ങനെ ഒരിക്കലും ഒരു ഒന്നും കാരണം എഴുത്തും വായനയും ഒന്നും അറിയാത്തൊരു ക്ലാസ്സിന് പോയപ്പോൾ ഒരു അനുഭവം പറഞ്ഞു. നമ്മൾ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അവർ നമ്മൾ അക്ഷരം വായിക്കാൻ പറയും. അപ്പോൾ അവർക്ക് മദ്രസയിലെ അറബി അക്ഷരം മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഇതിൽ ഹിന്ദിയും ഇംഗ്ലീഷും മലയാളമൊക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞു അവർ അക്ഷരം ചോദിച്ചപ്പോൾ വായിക്കാൻ പറ്റിയില്ലാത്തൊരു അനുഭവം പറഞ്ഞൊരു എൻ്റെ നാട്ടുകാരിയുണ്ട്, ചെറിയതാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചതാണ്. കാരണം പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവർക്കുള്ള കുറേ കിട്ടേണ്ട കാര്യങ്ങൾ നിഷേധിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
കാര്യമല്ല. ഇപ്പോഴും റാബിയയുടെ ശക്തമായ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് Lakshadweep ഇൽ ഒരു IAS കാരിയായി വരിക അല്ലെ?
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു ജേണി തന്നെയാണ്. കാരണം വേറെ പലരും ചോദിക്കാറുണ്ട്, വേറെ ഒരുപാട് ജോലിയുടെ ഇത് വരുന്നുണ്ട്, എന്താ ശ്രമിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. എന്തെങ്കിലും ജോലി കിട്ടിയിട്ട് മതി എന്ന് പറയുന്നവരൊക്കെയുണ്ട്. പക്ഷേ നമുക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിന് അതിനു വേണ്ടി നമുക്ക് കുറേ പേരുണ്ട്, നമ്മളെ ഇങ്ങനെ അതിനുള്ള വഴി തുറന്നു തരാൻ കുറേ പേരുണ്ട്, ചേർത്ത് നിർത്തുന്നവരുണ്ട്, ഒക്കെയുണ്ട്.
അതെ, നല്ല ഡിഗ്രിയിലും പ്ലസ് ടുവിലും.
ഇന്ന് ദ്വീപിൽ തന്നെ നമുക്കറിയില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു ഫസ്റ്റ് ഇതിൻ്റേത്. പക്ഷെ ഇന്ന് ദ്വീപിലെ കുറച്ച് കുട്ടികളെങ്കിലും ഞാൻ കാരണം കുറേ പേരൊക്കെ സിവിൽ സർവീസ് എന്ന ലക്ഷ്യമുള്ള കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതെങ്ങനെ പഠിക്കണം. ചില പാരൻസ് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ച് പേര് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട്. കാരണം അവർക്ക് കൃത്യമായ ഒരു വഴി കാണിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതും എൻ്റെ ഒരു നിയോഗമായിരിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ലക്ഷ്യത്തിൽ ഞാൻ എന്തായാലും പിന്നോട്ടില്ല, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ റാബിയയുടെ ജീവിത അനുഭവങ്ങളും റാബിയ നേരിട്ട കാര്യങ്ങളുമൊക്കെയാണ് ബ്ലോഗ് എഴുത്തുകളിലൂടെ കണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ഒരു പുസ്തക രൂപത്തിലേക്ക് നമ്മുടെ ശ്രോതാക്കൾക്കും അതേപോലെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന വായനക്കാർക്കും മുമ്പിലേക്ക് എത്തുക?
അതിൻ്റെ പണിപ്പുരയിലാണിപ്പോൾ. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഒരു ബുക്കാക്കി തരണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര്, പ്രത്യേകിച്ച് മലയാളി സൗഹൃദങ്ങൾ കുറേ ആയി. അതിൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ട്രെയിനർ അസ്കർ ഹസൻ എൻ്റെ മോട്ടിവേഷൻ ട്രെയിനറായിരുന്നു. സാർ എന്നോട് പിണങ്ങുന്ന അവസ്ഥ വരെ എത്തി, ഒരു ബുക്ക് എഴുതിയില്ലെങ്കിൽ. ഞാൻ സുഹൃത ജന്മം എഴുതിയിരുന്നു. അപ്പം അങ്ങനെ കുറേ പേര് അതിൻ്റെ ഒരു ഇതായി, കാരണം ഒത്തിരി പേർക്ക് മോട്ടിവേഷൻ ആയി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എഴുതുന്ന കുറച്ച് കോഴ്സൊക്കെ ഉണ്ട്, അതും പുസ്തകമാക്കാൻ പറഞ്ഞ് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ രണ്ടിൻ്റെയും പണിപ്പുരയിലാണ്.
ആണ്.
അപ്പോൾ ഏകദേശം ഒരു 1-2 മാസത്തിനുള്ളിൽ സംഭവം ഞാൻ തന്നെയാണ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ തന്നെ ടൈപ്പ് ചെയ്യണം എന്നുള്ളത്. കൈക്കൊരു പണി കൊടുക്കണം എന്ന് വെച്ചു.
കൈക്ക് എന്തായാലും ഒരു പണി കൊടുക്കണം അല്ലേ? ഇത്രയും മുടക്കി കിടക്കുകയാണ് ഓരോ കാര്യങ്ങളും മടി പിടിച്ചത്.
മടി പിടിച്ച് മടി പിടിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും റാബിയയുടെ ജീവിത വിശേഷങ്ങളും ജീവിതാനുഭവങ്ങളും ആകാശവാണി ശ്രോതാക്കളുടെ മുമ്പിൽ പങ്കുവെക്കാനെത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. റാബിയ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു സിവിൽ സർവീസ് ഓഫീസറായിട്ട് ദ്വീപിനെ സേവിക്കാൻ റാബിയക്കാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ പകരുന്ന വാക്കുകളാണ് ഇപ്പോൾ റാബിയ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് നന്ദി മോളെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.